വയനാട്ടിലെ അതിദാരുണമായ സംഭവത്തിന് ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ചൂടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ചർച്ചയാണ് മുല്ലപ്പെരിയാർ വിഷയം. ചിലർ പറയുന്നു മുല്ലപ്പെരിയാർ പൊട്ടും, ചിലർ പറയുന്നു മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്നൊക്കെ. കൃത്യമായി ഇത്തരം വിഷയങ്ങളിൽ പഠിക്കുന്നവരോ ശാസ്ത്രജ്ഞന്മാരോ ഒന്നുമല്ല ഇക്കാര്യത്തിൽ അഭിപ്രായങ്ങൾ പറയുന്നത്. ഏറ്റവും കൂടുതലായിട്ട് കേൾക്കുന്നത് മുല്ലപ്പെരിയാർ പൊട്ടും എന്നുള്ള കാര്യമാണ്. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് തന്നെ മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്നുള്ള വാദഗതികളും ചിലർ ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റ് നോക്കാം. മുല്ലപ്പെരിയാർ എന്തുകൊണ്ട് പൊട്ടില്ല എന്നാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. ആ കാര്യങ്ങൾ നോക്കാം. 5000-ത്തോളം വർഷം കഴിഞ്ഞും തകർന്നു വീഴാതെ നിൽക്കുന്ന മനുഷ്യനിർമ്മിതിയാണ് പിരമിഡുകൾ. എന്തുകൊണ്ടായിരിക്കും പിരമിഡുകൾ കാലത്തെ അതിജീവിച്ച് നിൽക്കുന്നത്? ഒറ്റവാചകത്തിലെ ഉത്തരം ഫിസിക്സിലെ നിയമങ്ങൾ പ്രകാരം അതിന് ഇനിയും തകർന്നു വീഴാനാകില്ല എന്നാണ്. വിശദീകരിക്കാം. നിങ്ങൾ ഒരു ടിപ്പറിൽ കുറേ കല്ലും മണ്ണും ഒരിടത്ത് കൊണ്ടുപോയി തട്ടുന്നു. എന്തായിരിക്കും അതിൻ്റെ രൂപം? ഒരു കൽക്കൂന അല്ലേ? അതായത് പിരമിഡ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഉയരത്തെ അപേക്ഷിച്ച് തറവിസ്തീർണം വളരെ കൂടിയ ഒരു രൂപം. ഫിസിക്സിലെ നിയമങ്ങൾ പ്രകാരം ഏറ്റവും സ്ഥിരതയുള്ള രൂപങ്ങളിലൊന്നാണ് പിരമിഡ്. കുറേ കല്ലുകൾ കൂട്ടിയിട്ടാൽ കിട്ടുന്ന രൂപം. നമ്മുടെ ഈജിപ്തിലെ പിരമിഡും ഒരു കൽക്കൂമ്പാരമാണ്. വ്യവസ്ഥാപിതമായ ഒരു കൽക്കൂമ്പാരമാണ് എന്ന് മാത്രം. ആ കൽക്കൂമ്പാരത്തിന് വീണ്ടും തകർന്ന് വേറെ രൂപമാകാനാകില്ല. വ്യവസ്ഥാപിതമായ കൽക്കൂമ്പാരമായ പിരമിഡ് തകർന്നാൽ വ്യവസ്ഥാപിതമല്ലാത്ത കൽക്കൂമ്പാരം ഉണ്ടാകും, അത്ര തന്നെ. നമ്മുടെ തഞ്ചാവൂരിലെ ബൃഹദ്ദേശ്വര ക്ഷേത്രം 1000 വർഷത്തിന് ശേഷവും തകരാതെ നിൽക്കുന്ന ഏതോ എഞ്ചിനീയറിംഗ് അത്ഭുതം എന്ന മട്ടിലാണ് പറയാറ്. അതും ഒരു പിരമിഡ് തന്നെയാണ്. അതിൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്നതും വലിയ അത്ഭുതമായി പറയാറുണ്ട്. ഉയരത്തെ അപേക്ഷിച്ച് തറ വിസ്തീർണം കൂടിയാൽ നിഴൽ താഴെ പതിക്കില്ല. ഇനി നമുക്ക് മുല്ലപ്പെരിയാറിലേക്ക് വരാം. ഇവിടെയുള്ളത് ഗ്രാവിറ്റി ഡാമാണ്. എന്ന് വെച്ചാൽ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ കുറേ പാറകൾ വ്യവസ്ഥാപിതമായ രീതിയിൽ ഒരിടത്ത് കൂട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുന്നു. ഡാമുകൾ, വിശേഷിച്ചും ഗ്രാവിറ്റി ഡാമുകൾ പിരമിഡ് രൂപത്തിലാണ്. അതായത് താഴെ വീതി വളരെ കൂടുതലും മുകളിലേക്ക് പോകുന്തോറും വീതി കുറഞ്ഞും വരുന്ന രൂപം. കൃത്യമായി പറഞ്ഞാൽ ഡാമിൻ്റേത് പിരമിഡ് നെടുകെ മുറിച്ച അർദ്ധ പിരമിഡ് രൂപമാണ്. വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗം നേരെയും മറുഭാഗം ചെരിഞ്ഞും. തൽക്കാലം അത് അവഗണിക്കാം. ഒരു സിക്സ് പാക്ക് ജിമ്മനെയും അതേ ഉയരമുള്ളൊരു സുമോ ഗുസ്തിക്കാരനെയും സങ്കല്പിക്കുക. ആരെയായിരിക്കും തള്ളി വീഴ്ത്താൻ എളുപ്പം? അല്ലെങ്കിൽ ഒരു മതിൽ സങ്കല്പിക്കുക. ഇനി അതേ ഉയരമുള്ളൊരു പിരമിഡ് സങ്കല്പിക്കുക. ഏതാണ് തള്ളിമറിച്ചിടാൻ കൂടുതൽ ബലം ചെലുത്തേണ്ടി വരിക? ഉത്തരം വ്യക്തമാണല്ലോ. ഇതേ തത്വം തന്നെയാണ് പിരമിഡിൻ്റെ കാര്യത്തിലും പ്രവർത്തിക്കുന്നത്. സത്യത്തിൽ ഇതൊക്കെ ഞാൻ പ്രീ ഡിഗ്രി കാലത്ത് ഫിസിക്സിൽ പഠിച്ച കാര്യങ്ങളാണ്. വെള്ളത്തിൻ്റെ അളവ് തന്ന് ഡാമിൻ്റെ വെള്ളത്തിൻ്റെ മർദ്ദം താങ്ങാൻ അടിയിലെ വീതി എത്ര വേണമെന്ന് കണക്ക് കൂട്ടുന്ന ചോദ്യങ്ങളും എൻട്രൻസ് കോച്ചിങ്ങിൽ പരിശീലിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ +2 പിള്ളേരും ഇതൊക്കെ പഠിക്കുന്നുണ്ടാകണം. ഇനി ഈ പിരമിഡ് രൂപത്തിലുള്ള ഡാമിന് കൂടുതൽ സ്ഥിരത നൽകാൻ അഥവാ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തള്ളൽ പ്രതിരോധിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഏറ്റവും പ്രകടമായ ഉത്തരം അതിൻ്റെ ഭാരം കൂട്ടുക എന്നായിരിക്കും.
കുറേ കൂടി പാറകളും കോൺക്രീറ്റും അതിനു മുകളിൽ നിക്ഷേപിക്കുക. മുല്ലപ്പെരിയാറിൽ ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ട്. 100 കൊല്ലം മുൻപ് ഡാം പണിയുമ്പോൾ അന്ന് സിമൻറ്റും കോൺക്രീറ്റും ഒന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ചുണ്ണാമ്പാണ് പകരം ഉപയോഗിച്ചിരുന്നത്. ഇത് കാലക്രമത്തിൽ വെള്ളത്തിൽ ഒലിച്ചുപോയി പാറകൾ ഇളകിപ്പോകാം. രണ്ട് രീതിയിൽ ഇത് അണക്കെട്ടിനെ ദുർബലപ്പെടുത്തും. ഒന്ന്, പാറകളുടെ കൂട്ടിപ്പിടുത്തം കുറയാം. പാറകൾ ഇളകി ഒലിച്ചു പോകാം. പാറകളും ചുണ്ണാമ്പും നഷ്ടപ്പെടുന്നതോടെ ഡാമിൻ്റെ ഭാരം കുറയാം. വെള്ളം അതിനെ തള്ളിമറിച്ചിട്ടേക്കാം. അപ്പോൾ എന്ത് ചെയ്യാം? സിമൻറ്റും കോൺക്രീറ്റും ഉപയോഗിച്ച് അണക്കെട്ടിനെ പൊതിയാം. കൂട്ടത്തിൽ ഡാമിൻ്റെ ചെരിവ് ഭാഗം കുറെ കൂടി കൂട്ടിയെടുക്കാം. ഇതുകൊണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. അകത്തുള്ള വസ്തുക്കൾ ഒലിച്ചു പോകില്ല. ഡാമിൻ്റെ മൊത്തം ഭാരം കൂടും. ഡാമിൻ്റെ തറ വിസ്തീർണം കൂടും. ഇത് മൂന്നും ഡാമിനെ ബലപ്പെടുത്തും. ഇതും മുല്ലപ്പെരിയാറിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും വെള്ളത്തിൻ്റെ തള്ളൽ ബലം പ്രതിരോധിക്കാൻ മാർഗങ്ങളുണ്ട്. ഉരുക്ക് കേബിളുകൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലെ പാറയും ഡാമിൻ്റെ മുകളിലെ കോൺക്രീറ്റുമായി ബന്ധിപ്പിക്കുക. വെള്ളത്തിൻ്റെ തള്ളൽ ഉരുക്ക് കേബിളിലെ വലിവ് ബലമായി താഴെ പാറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. നിങ്ങൾ തറയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു വടം ബലമായി വലിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. നിങ്ങളെ പുറകിലേക്ക് തള്ളി വീഴ്ത്താൻ പ്രയാസമായിരിക്കും. ഈ കേബിൾ വിദ്യയും മുല്ലപ്പെരിയാറിൽ ചെയ്തിട്ടുണ്ട്. തത്വത്തിൽ ഒരു ഗ്രാവിറ്റി ഡാം ഇങ്ങനെ പലവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് എത്ര കാലം വേണമെങ്കിലും പുതുക്കി ഉപയോഗിക്കാം. മുല്ലപ്പെരിയാർ ഒരിക്കലും തകരില്ല. കാരണം അതിന് തകരാനാകില്ല. അത് ഭാരത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഡിസൈനാണ്. പിരമിഡ് ആകൃതിയിലുള്ളതാണ്. പിരമിഡ് തകർന്നാലും അതിൻ്റെ ഭാരം കുറയണമെന്നില്ല. വേസ്റ്റ് കേസ് സെനാരിയോ. ഇവിടെ ഒരു ഭൂമികുലുക്കമുണ്ടായി എന്ന് കരുതുക. നേരത്തെ ഉണ്ടായിരുന്ന വ്യവസ്ഥാപിതമായ കൽക്കൂമ്പാരം പോയി ഒരു സാധാ കൽക്കൂമ്പാരമായി അത് അവിടെ തന്നെ കാണും. തീർച്ചയായും ഡാം ഉപയോഗശൂന്യമാകും. കാരണം അതിനുള്ളിലെ ഇൻസ്പെക്ഷൻ ഇടനാഴികളും മറ്റ് സംവിധാനങ്ങളും തകർന്നേക്കാം. ഡാമിലെ വെള്ളം മുഴുവൻ മാസങ്ങളോ ആഴ്ചകളോ അല്ലെങ്കിൽ പരമാവധി വന്നാൽ ദിവസങ്ങളോ കൊണ്ട് ചോർന്നു പോകും. അല്ലാതെ ഇവിടെ ചിലർ പറയുന്നത് പോലെ വെള്ളം കൊത്തിയൊലിച്ചു വന്ന് രാത്രിക്ക് രാത്രി മധ്യകേരളം മുങ്ങിപ്പോകുകയൊന്നുമല്ല. നിലവിലെ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ്. ഇത് നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അഭിപ്രായമാണെങ്കിലും അല്ലെങ്കിലും. മനോജ് ബ്രൈറ്റ്. അപ്പോൾ ഇതാണ് മുല്ലപ്പെരിയാർ ഡാം തകരില്ല എന്ന് പറയുന്നവരുടെ വാദങ്ങൾ. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? താഴെ കമൻറ്റ് ചെയ്യുക.